എല്ലാവർക്കും നമസ്കാരം. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവർക്കും വന്ദനം അറിയിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വീകരിക്കപ്പെടട്ടെ. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു ബൈബിൾ വചനവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. റോമറിൻ്റെ പുസ്തകത്തിലെ എട്ടാം അധ്യായത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യമാണ്. അതിപ്രകാരം പറയുന്നു: ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് നിന്ന് നമ്മെ വേർപിരിക്കുന്നത് കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ എന്ന് ഈ വചനത്തിൽ ചോദിക്കുന്നുണ്ട്. യേശു എന്ന് പറയുന്നത് സ്നേഹമാണ്. യേശുവിൻ്റെ സ്നേഹം അനന്തമാണ്. God is love. നമ്മളെ ദൈവത്തിൻ്റെ സ്നേഹം പോലെ വേറൊരു അൺകണ്ടീഷണൽ സ്നേഹം വേറെ ഇല്ല. അപ്പോൾ യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ മാറ്റാൻ ആർക്കും കഴിയുകയില്ല. കഷ്ടത കൊണ്ടോ സങ്കടം കൊണ്ടോ ഉപദ്രവം കൊണ്ടോ പട്ടിണി കൊണ്ടോ നഗ്നത കൊണ്ടോ ആപത്ത് കൊണ്ടോ വാൾ കൊണ്ടോ നമ്മളെ മാറ്റാൻ കഴിയില്ല. കർത്താവുമായിട്ടുള്ള സ്നേഹം അപ്പോസ്തലൻ വിശുദ്ധ അപ്പോസ്തലനായ പൗലോസ് വളരെയധികം യേശുക്രിസ്തുവിനെ അനന്തമായി സ്നേഹിച്ചത് കാരണമാണ് യേശു ഇങ്ങനെ എഴുതാൻ കഴിഞ്ഞത്. അപ്പം ഈ ശൗലെന്ന് പറയുന്ന അപ്പോൾ ആ ശൗലാണ് പിൽക്കാലത്ത് വിശുദ്ധ പൗലോസായിട്ട് മാറിയത്. ശൗലെന്ന് പറയുന്ന ആൾ ഒരു യഹൂദനായിരുന്നു. പുള്ളി ന്യായപ്രമാണത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ഒരു ആളായിരുന്നു. തീക്ഷ്ണമായ ഒരു അവരുടെ ആ ന്യായപ്രമാണത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് അതിൽ പ്രകാരം ജീവിക്കുന്ന ഒരാളായിരുന്നു ശൗൽ. അപ്പോൾ യേശുക്രിസ്തു വന്നു നമുക്ക് വേണ്ടി ഈ പാപത്തെ ചുമ നമ്മുടെ പാപങ്ങളെ ചുമക്കാൻ വേണ്ടി യേശുക്രിസ്തു വന്നു, ക്രൂശിൽ ബലിയായി തീർന്നു, നമ്മുടെ പാപങ്ങളെ ചുമന്നു, മരിച്ചു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോസ്തലന്മാർ എല്ലാവരും കൂടെ ഒന്നിച്ചുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ രണ്ടാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, അവരൊന്നിച്ചുകൂടി പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് അഗ്നിജ്വാല പോലെയുള്ള നാവുകൾ പ്രത്യക്ഷപ്പെട്ടു, പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിച്ചു, അന്യഭാഷകൾ സംസാരിച്ചു. അങ്ങനെ അവരുടെ സഭ വളർന്നുകൊണ്ടേയിരുന്നു. അനേകം പേർ ക്രിസ്തുവിൽ സ്നാനപ്പെട്ടു, ക്രിസ്തുവിൽ ഈ ക്രിസ്ത്യാനി ക്രിസ്ത്യാനികളായി. അനേകം സഭകളിങ്ങനെ വളർന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ സ്തേഫാനോസ് സഹദായും അതുപോലെ തന്നെ സ്തേഫാനോസിനെ അതുപോലെ വലിയ വലിയ കൃപകൾ ലഭിച്ച് പല അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ യേശുക്രിസ്തു ദൈവപുത്രനെന്ന് യേശു എന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രസംഗിച്ചപ്പോൾ പരീശന്മാരും അവരിനെ ഇതിനെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞ് സ്തെഫാനോസ് സഹദായെ പിടിച്ചു കെട്ടി ആ കൂട്ടത്തിൽ ശൗലും ഉണ്ടായിരുന്നു. സ്തെഫാനോസിൻ്റെ സഹദായുടെ വസ്ത്രം സൂക്ഷിച്ചിരുന്നത് ശൗലാണ്. അവനെ കൊണ്ടുപോയി കല്ലെറിഞ്ഞു കൊന്നു. ആ സമയത്ത് കർത്താ സ്തെഫാനോസ് ആകാശം തുറന്നിരിക്കുന്നതും ദൈവവും യേശുക്രിസ്തു അവിടെ ആ ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്നതും കണ്ടു എന്നാണ് ബൈബിൾ പറഞ്ഞു വിശുദ്ധ ബൈബിൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കല്ലെറിച്ച് കല്ലെറിഞ്ഞ് നിദ്ര പ്രാപിച്ച ആളാണ് വിശുദ്ധ സ്തേഫാനോസ്. അങ്ങനെ അത് അത് കഴിഞ്ഞിട്ട് ഈ ശൗൽ എന്ന ആൾ നിരന്തരം യെരൂശലേമിൽ നിന്ന് ഈ ക്രിസ്ത്യാനികളെല്ലാം പിടിച്ചു കെട്ടി ഉപദ്രവിക്കുകയും ഒരുപാട് അതിക്രമങ്ങളൊക്കെ ചെയ്തു വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ആൾക്കാരെല്ലാം ചിതറിപ്പോയി, അങ്ങും ഇങ്ങുമൊക്കെ ചിതറിപ്പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കർത്താവ് ശൗലിനെ പ്രത്യക്ഷപ്പെട്ടതും ശൗൽ മൂന്ന് ദിവസത്തേക്ക് അന്ധനായി തീർന്നതും പിന്നീട് ആ ശൗല് ദൈവത്തിലേക്ക് തിരിഞ്ഞതും ദൈവത്തിൻ്റെ ഒരു അപ്പോസ്തലനായിട്ട് മാറിയതും. അപ്പോൾ ദൈവം ദൈവപുത്രനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ദൈവത്തെ യേശുക്രിസ്തുവിനെ അനന്തമായിട്ട് സ്നേഹിച്ചു. അപ്പോൾ ആ അനന്ത സ്നേഹത്തിൻ്റെ നിന്ന് നമ്മെ വേർതിരിക്കാൻ കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഒന്നിനും സാധിക്കുകയില്ല. യേശുവിൻ്റെ സ്നേഹം അനന്തമാണ്. യേശുവിനെ യേശുവിനെ സഭയെ ഉപദ്രവിക്കുന്ന ശൗല് വിശുദ്ധ പൗലോസായി മാറി. അങ്ങനെ പല രാജ്യങ്ങളിൽ പല സിനഗോഗുകളിലും പോയി പ്രസംഗിച്ചു യേശു ക്രിസ്തു യഥാർത്ഥ ദൈവപുത്രനാണെന്ന്. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിക്കുമ്പോഴാണ് ഇത് നമുക്ക് നമുക്ക് മാമോദിസയിൽ കൂടി പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിച്ചതാണ്. പക്ഷേ അത് നമ്മുടെ അതിക്രമങ്ങൾ, നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മുടെ അതിക്രമങ്ങളും നമ്മുടെ പാപങ്ങളും നമ്മുടെ പരദൂഷണങ്ങളും നമ്മുടെ വായ ദുർവർത്തമാനങ്ങളും എല്ലാം പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. പരിശുദ്ധാത്മാവിനെ നമ്മളിൽ നിന്ന് അകറ്റും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ തക്കവണ്ണം നമ്മൾ വിശുദ്ധ ലിഖിതങ്ങളൊക്കെ വായിക്കുക, വചനങ്ങൾ വായിക്കുക, കുർബാന സ്വീകരിക്കുക, പള്ളിയിൽ പോവുക, നമ്മൾ ദൈവത്തിൻ്റെ വചനങ്ങളൊക്കെ കേൾക്കുക, സുവിശേഷ പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ട് നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയെ കൂടുതൽ കൂടുതൽ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. പരിശുദ്ധാത്മാവ് നന്മ തിന്മകളെക്കുറിച്ചുള്ള ബോധം നമുക്ക് തരും. നമ്മളൊരു ഒരു മനുഷ്യർക്ക് ദൈവം പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് ഒരു മനുഷ്യന് നന്മയെ തിരഞ്ഞെടുക്കാനും തിന്മയെ തിരഞ്ഞെടുക്കാനും. രണ്ട് വഴികളുമുണ്ട്, നന്മയെ തിരഞ്ഞെടുക്കാം, തിന്മയെ തിരഞ്ഞെടുക്കാം. അപ്പം നമുക്ക് ദൈവം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിച്ച ഒരാൾ ഒരിക്കലും തിന്മയിലേക്ക് പോവുകയില്ല, അവൾ നന്മ മാത്രമേ ചെയ്യുകയുള്ളൂ. അപ്പോൾ ആ ഒരു പ്രവർത്തന പ്രവണതയാണ് നമുക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ ഉജ്ജ്വലിപ്പിക്കണം, വളർത്തിയെടുക്കണം. കൂടുതൽ ഒരു രണ്ട് കനൽ കൂടുമ്പോഴാണ് തീ ഉണ്ടാകുന്നതല്ലേ? രണ്ട് കനൽ കൂടുമ്പോഴാണ് തീ. ഒരു കനൽ മാറിപ്പോകുമ്പോൾ അത് ക്രമേണ അത് അണയാൻ തുടങ്ങും. അങ്ങനെ അല്ല, രണ്ട് അതിനെ ഉജ്ജ്വലിപ്പിക്കുകയാണ്. ഉജ്ജ്വലിപ്പിക്കുകയാകുമ്പം നമ്മൾ അത് കൂടുതൽ പ്രകാശമായി തീരും, കൂടുതൽ നന്മകൾ നമ്മളിൽ വ്യാപരിക്കും. അതിനെ പരിശുദ്ധാത്മാവിനെ അങ്ങനെ വളർത്തിയെടുക്കുക. അപ്പോൾ നമ്മൾ നന്മ തിന്മകളെക്കുറിച്ചുള്ള ബോധം നമ്മളിൽ ഉണ്ടാക്കും. നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ഒരു പ്രവണത നമ്മളിൽ ഉള്ളിൽ ഉൾപ്രേരണ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തരും. അങ്ങനെ നമ്മൾ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ വളർത്തിയെടുക്കണം. അപ്പം അപ്പോസ്തലന്മാർ വചനം പ്രസംഗിച്ചപ്പോൾ അപ്പോസ്തലന്മാർ പല സ്ഥലങ്ങളിലും പോയി വചനം പ്രസംഗിക്കുമായിരുന്നു. വചനം പ്രസംഗിച്ചപ്പോൾ അനേകർ അനേകർക്ക് പരിശുദ്ധാത്മാവ് ലഭിച്ചു. അനേകർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കുന്നു ലഭിച്ചു. ആ വചനത്തിൽ കൂടി പരിശുദ്ധാത്മാവ് ലഭിച്ചു. അങ്ങനെ നമ്മളോർക്കും നമ്മുടെ അപ്പോസ്തലന്മാരെല്ലാം ഇങ്ങനെ കല്ലെറിഞ്ഞ് കൊല്ലുകയും ക്രൂശ് ക്രൂശിൽ തറയ്ക്കുകയും പത്രോസിനെയൊക്കെ തല കീഴായിട്ടാണ് ക്രൂശിൽ തറച്ചു കൊന്നത്. അപ്പോൾ അവരൊക്കെ ഈ പീഡനയിൽ പീഡനത്തിൽ കൂടിയാണ് അവർ മരിച്ചത്. അപ്പോൾ അവരുടെ പ്രതിഫലം, കർത്താവിന് വേണ്ടി ചെയ്ത ആ പ്രതിഫലം അവർക്ക് സ്വർഗത്തിലുണ്ട്. സ്വർഗത്തിൽ അവർക്ക് നീതിയുടെ കിരീടം ലഭിക്കും. അവർ ദൈവത്തിൻ്റെ അടുക്കൽ പ്രശംസാ കിരീടം ലഭിച്ച്, അവർ നീതിയുടെ കിരീടം ലഭിച്ച് അവർ സ്വർഗത്തിൽ വാഴും. അവർക്ക് ഒരിക്കലും അവർ അതൊരു സഹനങ്ങളിൽ കൂടി അവർക്ക് ആ സഹനത്തിൽ കൂടിയാണ് അവർക്ക് ആ കിരീടം ലഭിച്ചത്. നമുക്ക് നമ്മൾ നമുക്കൊരുപാട് സഹനങ്ങൾ ഉണ്ടാകും. ആ സഹനങ്ങളിൽ കൂടി കടന്നു പോകുന്നതെല്ലാം നല്ലതിന് വേണ്ടിയാണെന്ന് കരുതുക. നമ്മൾ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചാൽ നമുക്ക് നന്മ തിന്മകളെക്കുറിച്ചുള്ള തിരിച്ചറിവ് കിട്ടും. നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കും. നമ്മൾ ദൈവത്തെ അഗാധമായി സ്നേഹിക്കും. അതൊക്കെയാണ് പരിശുദ്ധാത്മാവിൻ്റെ നിറവ്. അപ്പം ഈ ഈ വചനം, ഈ മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാം, എന്നെ ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്, നമ്മളെല്ലാവരും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപ നമുക്ക് ലഭിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ പറയുകയാണ്. എല്ലാവർക്കും bye bye. God bless you.